അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷെർവി, നമ്മളിപ്പോ എങ്ങോട്ട് പോവാ?
ആ, സ്കൂളിൽ പോവാ.
സ്കൂളിൽ പോവാ. ഇന്ന് ഷെർവിന്റെ ആഗ്രഹമാണ് കാറിന് ഒന്ന് സ്കൂളിൽ ഷെർവിനെ കൊണ്ടുവിടണം അല്ലേ? കൊട്ടേഷനായിട്ട് ദേ അപ്പനും അമ്മയും പോകുന്നുണ്ട്. മിക്ക ദിവസം ഞങ്ങളോട് പറയും ഒന്ന് വന്ന് കൊണ്ടുവിടാവോ? അത് ബൈക്കിനായാലും അങ്ങനെ കേട്ടോ, എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് ഒപ്പിക്കും, സങ്കടമുള്ളു. അപ്പൊ ഞങ്ങൾ ചെന്ന് ചെന്ന് ചോദിക്കണം, അങ്ങനെയാണ്. അപ്പൊ ഇന്ന് ഞങ്ങളൊരു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് വെച്ചാ ഡ്രൈവിംഗ് ഒക്കെ സെറ്റാണ്.
സെറ്റാണ് സെറ്റാണ്.
ഇന്നലെ രാ ഞങ്ങൾ കുറച്ച് ഒരു അഞ്ചു ദിവസമായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് രാത്രിയിൽ ഇങ്ങനെ ഓടിച്ച് പരിചയമായി. ഇതേ തല ഒരു നേരെ നിൽക്കുക, അല്ലെങ്കിൽ പോലീസ് മാമൻ പിടിച്ചോണ്ട് പോകും. ഫ്രണ്ട് ഇരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു, പക്ഷെ ആൾക്ക് ഭയങ്കര ഫ്രണ്ട് ഇരിക്കാൻ ഭയങ്കര ഇഷ്ടം. ഇവിടെയാണെങ്കിൽ ഇങ്ങനെ കാഴ്ച കണ്ടോണ്ടിരിക്കുക അല്ലേ? ഇതെന്തിനാ ഞങ്ങളെ വിളിച്ചോണ്ട് പോണ സ്കൂളില്?
സ്കൂളിൽ പോവാൻ, പഠിക്കാൻ.
ഞങ്ങളാ ഞങ്ങള് പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടാ കഴിഞ്ഞ ആൾക്കാരാ. അല്ലല്ലോടാ, നീ എന്ത് എന്തിനാടാന്ന് പറയടാ, കാര്യം പറ.
ആ
ആ കാറ് ഷൈൻ ചെയ്യാൻ വേണ്ടിയാണ് അല്ലേടാ?
ഷൈൻ ചെയ്യാൻ,
ആ ആ
ഏ ഷൈൻ ചെയ്യാനാണ് ഏ
ഷൈൻ ചെയ്യാൻ, സ്കൂളിൽ പോയിട്ട് ഷൈൻ ചെയ്യാൻ വേണ്ടിയാണ് അപ്പനും അമ്മേനെയും കൊണ്ടുപോകാറ്.
ഉം.
കൊണ്ടോടെ അല്ലേ? ഏ അത് ആരോടൊക്കെ പറഞ്ഞ് ഇന്ന് വീട്ട് ഞങ്ങൾ വണ്ടി എടുത്തെന്നൊക്കെ.
ഉം. ആ
ക്ലാസ്സിൽ പോയി ഭയങ്കര കഥ പറച്ചിലാണ് പരിപാടി.
ആരോടും പറഞ്ഞില്ല,
ഉം.
ഭയ ആ ഭയങ്കര വർത്താനക്കാരനാണ്
ആരോടും പറഞ്ഞില്ല. ഇത്
അല്ലേ?
ഓക്കേ, ശരി.
പക്ഷെ ആണുങ്ങളോട് മാത്രമേ കമ്പനിയുള്ളൂ, പെൺപിള്ളേരോട് അധികം കമ്പനി ഇല്ല അല്ലേ?
ഉം.
ഏ ആ പെൺപിള്ളേരാണ്.
ആണെങ്കിലല്ല പെൺപിള്ളേര്.
പേര് പറഞ്ഞ കൂട്ടുകാരുടെ പേരൊക്കെ പറഞ്ഞേ.
ഇവാനി, ആയിഷ,
ആ ആ ആ
ഉം.
പിന്നെ ദിയ, പിന്നെ ക്രിസ്ത്യാനോ നോവറി.
ആ ഇത് ആണുങ്ങളല്ല, ക്രിസ്ത്യാനോ അവർ ആമ്പിള്ളേരല്ല,
അതൊക്കെ ആൺപിള്ളേരല്ലടാ.
ആമ്പിള്ളേരാണ്.
ആമ്പിള്ളേരല്ലേ ഇത്?
ആണ്.
ആണ്.
ഏ അത്
ആ അപ്പൊ എങ്ങനെയുണ്ട് ഇന്നത്തെ യാത്രയൊക്കെ?
സൂപ്പർ.
സൂപ്പറാണോ? എല്ലാ ദിവസവും കൊണ്ടുവിടാനാ പറയണേ. ഞങ്ങള് പറഞ്ഞേ കാശ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ദേ അപ്പൊ ഞങ്ങള് സ്കൂളില് പത്ത് മണിയാകുമ്പോ ചെല്ലുന്നേ. പത്ത് മണിയാ ആ പത്ത് മണിയാകുമ്പോ ചെല്ലുന്നത്.
മിക്കവാറും പത്ത് മണിയാവും അല്ലേ?
പക്ഷെ പത്ത് മണിയാകുമ്പോഴാണ് ക്ലാസ്സിൽ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യണേ, അസംബ്ലി ഒക്കെ തുടങ്ങണേ.
ഇനി ഞാൻ അവിടെ എട്ട് അമ്പതിന് എത്തിയിട്ടുള്ള ഒറ്റ ആളില്ല.
ആ
ടീച്ചർ, മറ്റേ ഹെഡ് മാഷും ആ, വേറെ ഒരു ഈ food വെക്കണ ചേച്ചിയില്ലേ, ആ ചേച്ചി മാത്രം വന്നിട്ടുള്ളൂ.
ആ ആ ആ
അപ്പൊ ഞാൻ ആലോചിച്ചു, എന്തിനാ ഈ കൊച്ചിനെ കൊണ്ട് ഇത്ര നേരത്തെ വന്നത്?
അതല്ല, നമ്മള് എൽ കെ ജി പഠിച്ചോണ്ട് എൽ കെ ജിയിൽ പഠിച്ചോണ്ടിരുന്നപ്പം ഇവൻ കുറച്ച് ലേറ്റ് ആയിട്ട് നമ്മൾ കൊണ്ടുവിടുമായിരുന്നു.
ആ
പിന്നെ ഓട്ടോയ്ക്ക് പോയപ്പോ പിന്നെ ഓട്ട
എൽ കെ ജി ആയിരുന്നപ്പോ പത്തരയാണ്
പത്തരയാവുമ്പോ ചെല്ലുമായിരുന്നു. അപ്പൊ
മിക്ക ദിവസം പത്തരയായിരുന്നു. ആ ഈ എന്റെ കൊച്ചു എഴുന്നേറ്റ് തന്നെ എട്ടര ഒമ്പത് മണിക്ക്.
ഒമ്പത് മണിക്കായിരുന്നു. ഇപ്പൊ ഞാൻ നിങ്ങൾ നിങ്ങൾ നേരത്തെ ആക്കി യു കെ ജിയില് ഇപ്പൊ ഞങ്ങൾ നേരത്തെ ഓട്ടോയ്ക്ക് വിടും. അതുകൊണ്ട് ഒമ്പത് മണിയാകുമ്പോ ഓട്ടോ വരുമായിരുന്നു. പിന്നെ ആ എന്നാലും ആള് എത്ര മണിക്ക് എണീക്കണേ?
ഇപ്പൊ ശീലം ഒന്ന് കേറിയത് കൊണ്ട്.
ഏഴര ആകുമ്പോ എഴുന്നേക്കുള്ളൂ.
അപ്പൊ എനിക്ക് ഉറക്കം തോന്നി തോന്നി വരും.
ആ ഉറക്കം വരരുത് അല്ലേ? ഏ അതുകൊണ്ട് ആ ശീലമൊക്കെ ഉള്ളതുകൊണ്ട് നേരത്തെ സ്കൂളിൽ ചെല്ലും. അപ്പൊ ഷെർവിന്റെ സ്കൂള് എത്താറായി. ഹലോ പറഞ്ഞേ, അങ്ങനൊക്കെ ചെയ്യില്ലേ?
ഹലോ.
ഷെർവിന്റെ സ്കൂൾ എത്താറായല്ലോ.
ആയല്ലോ.
ഉം.
എന്നോട് എന്നോട് വന്ന് രാവിലെ പറയാണേ, നമുക്ക് ഒരാഴ്ചത്തേക്ക് ലീവ് എടുത്താലോ.
ഒരാഴ്ച
പുതിയ കാറ് വാങ്ങിച്ചു കഴിഞ്ഞപ്പം ഷെർവിന് ഇപ്പൊ സ്കൂളിൽ പോണതില്ല, കാറിൽ ഇങ്ങനെ ചുറ്റിടിച്ചാ മതി, നടന്നാ മതി അല്ലേ?
ഉം. ഇങ്ങനെ നടന്നാ മതി.
ഏ ഏ എന്ന് ഞങ്ങളത് ടീച്ചറൊന്ന് കാണട്ടെ.
ഉം. ഉം. ഉം.
ഇങ്ങനെ ഭയങ്കര മടിയെന്ന് പറയാ, ഭയങ്കര മടിയനാണ് ഇപ്പൊ അവൻ.
കഴിഞ്ഞ ദിവസമൊക്കെ പനിയായിരുന്നു, അപ്പൊ സ്കൂളിൽ പോകാൻ പറ്റിയില്ല. അപ്പൊ വീട്ടിൽ കുറച്ച് ദിവസം ഇരുന്ന് കഴിഞ്ഞപ്പോ ആകെ ബോറടിച്ച ആൾക്ക്. ആളെന്നോട് പറയാ, രാവിലെ ഒക്കെ ടി വി ഒക്കെ ഉണ്ടായിരുന്നു, ഉച്ചയായപ്പോ ഭയങ്കര സ്കൂളിൽ പോണത് പറഞ്ഞു.
എനിക്ക് സ്കൂളിൽ പോണ്ട.
ആ ഇപ്പൊ പറയും, ഒരു ഉച്ചയാകുമ്പോ പറയും സ്കൂളിൽ പോണത് പറയും.
കാറ് വാങ്ങിച്ചിട്ട് ഫസ്റ്റ് ടൈം നമ്മൾ ഡേ നമ്മൾ ഓടിക്കുന്നല്ലേ.
ആ അതേ ഓടിക്കണേ. അത് കഴിഞ്ഞു ഞങ്ങള് രാത്രിയിലാണ് ഓടിച്ചുകൊണ്ടിരുന്നത്.
ഫുള്ളായിട്ട് ഞാൻ പത്ത് മണിക്ക് ശേഷമായിരുന്നു ഓടിച്ചത്. കാരണം വെച്ചാൽ വണ്ടിയൊന്നും ഇല്ലാണ്ട് ഒന്ന് ഓടിച്ചൊന്ന് റെഡി ആവാൻ വേണ്ടിട്ട്.
ആ റെഡിയായി, ഇപ്പൊ റെഡിയായി. അതുകൊണ്ട് ഒരു ആശ്വാസമുണ്ട്. പിന്നെ എന്താ പറയാ, അഞ്ചാം തീയതി ആകുമ്പോ ഞങ്ങള് ഇടുക്കിക്ക് പോകും അല്ലേ? ഇടുക്കി, അയ്യോ എന്റെ വീട്ടിൽ പോവും. എന്റെ വീട്ടിലല്ല കേട്ടോ, ഞങ്ങള് വേറെ വീഡിയോ ചെയ്യാൻ വേണം ഷൂ പറഞ്ഞത്.
ഷൂട്ടിങ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഇനിയിപ്പൊ എങ്ങനെയാവോ
ഇൻ കേസ് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോന്ന് അറിയില്ല.
അറിയത്തില്ല. ഇന്നൊരു പാലക്കാട് വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷെ അത് ക്യാൻസൽ ആയി പോയി, മാറിപ്പോയി വേറൊരു ദിവസത്തേക്ക്.
പക്ഷെ അത് മാറി. ഒറ്റയടിക്ക് കിട്ടേണ്ട പൈസ പോയി.
ആ അതെ, കിട്ടേണ്ട ഡി അങ്ങനെയാണ്.
ഡിം എന്ത് ചെയ്യാനാ? ഓക്കെ.
എന്നാലും നമ്മൾ വിടൂല. ഇത് കഴിയുമ്പോ ഞങ്ങക്ക് വേറെ ഷൂട്ടുണ്ട്, വേറെ ഒരു ചേച്ചിയുടെ മംഗളം എന്ന് പറഞ്ഞ ചേച്ചിയുടെ പശുവിന്റെ ചില ഫോൺ എടു
ആ ചേച്ചിയുടെ ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ. ആ ചേച്ചി ഫോൺ എടുക്കണല്ലോ, കാരണം ആ ചേച്ചി ഒറ്റയ്ക്ക് കഷ്ടപ്പാടാ പാവം.
അതെ ഒറ്റയ്ക്ക് ചെയ്യുന്നോണ്ട് ആ ചേച്ചിക്ക് ഞങ്ങളും കൂടെ ചെല്ലുമ്പോഴല്ലേ അല്ലേ?
ഉം
അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ വിളിച്ചപ്പോ നാലാം തീയതി വ്യാഴാഴ്ച ചെല്ലാന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് ആ ഇന്ന് വീഡിയോ ഉണ്ടെന്ന് വിചാരിച്ചാണ് നാലാം തീയതി വ്യാഴാഴ്ച പറഞ്ഞത്. പക്ഷേ ഇന്ന് വീഡിയോ ക്യാൻസലായി. അതുകൊണ്ട് കുറച്ച് കഴിയുമ്പോ ചേച്ചിനെ വിളിക്കണം, പിന്നെ പോണം. പിന്നെ ഇവന്റെ കൊച്ചിന്റെ ആഗ്രഹമല്ലേ, ഒന്ന് സഹായിച്ചു കൊടുക്കാന്ന് വിചാരിച്ച് സ്കൂളിൽ പോകാം അല്ലേ?
ഉം
അപ്പൊ ആ സ്കൂളെത്തി. ഓക്കേ,
നമുക്ക് എല്ലാരും മാറ്റുമ്പ
സ്കൂളെത്തിയിട്ടുണ്ട്.
ഞങ്ങള് ഞങ്ങളിവിടെ കൊണ്ടിട്ടിട്ട് വീട്ടിൽ പോകും.
വേണ്ട, വീട്ടിൽ പോകാൻ വേണ്ടി.
വണ്ടി വരണുണ്ടോ നോക്കട്ടെ.
ഓപ്പൺ ആക്കി, ഓപ്പൺ ആക്കിയോ?
ഇറങ്ങിക്കോ, ഇറങ്ങി.
അല്ല, അച്ഛൻ്റെ കൂടെ പോവാം.
ഇല്ല ഇല്ല, ചെല്ല് ചെല്ല്. ആ കാണാണ് ബാഗൊന്നും വേണ്ടേ, സൂക്ഷിച്ച് ചെല്ല്. ഇതിപ്പോ റോഡെത്തി, ചെല്ല് ചെല്ല്. ദേ ദേ ദേ
അച്ഛ വാ.
അച്ഛൻ വരണ്ട. ദേ ഇത് കാണാരാ?
ആ അമ്മ, ആ അച്ഛ വാ, അച്ഛ അമ്മയും വാ.
ആ അങ്ങനെയാണെങ്കിൽ എന്നാ പൊക്കോ. അച്ഛൻ അമ്മയും മഞ്ഞ എങ്ങനെ? കാരണം വണ്ടി ഇവിടെ ഇട്ടിട്ട് അങ്ങനെ വരാൻ പാടില്ല.
വണ്ടി വിട്ടിട്ട് വരാൻ പാടില്ല, പോലീസ് അമ്മ പിടിക്കും.
ഇപ്പൊ തന്നെ എടുക്കണം, ഇപ്പൊ തന്നെ എടുക്കണം. വേട്ടെ വേട്ടെ വേട്ടെ. ടാറ്റാ. ഉമ്മ എന്നേക്ക്, ഉമ്മ ഉമ്മ എന്റെ അമ്മച്ചി. ആ ഓക്കെ.
വിഷമം വന്നിട്ട് ദേ ഓടി ആള്, ആള് ഓടി.
ശരി.
അങ്ങനെ ഷെർവിനെ ഞങ്ങൾ കൊണ്ടുവിട്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
ഓ ഓ ഓ ഓ ഈസി പാടി.
നാളെ
ഇത് എവിടെന്നൊക്കെയാ വണ്ടി കയറി വന്നത്?
വണ്ടി ഒരു ചറ വണ്ടി വരുന്നുണ്ട് കേട്ടോ.
അവിടുന്ന് ഇവിടുന്ന് അവിടുന്നൊക്കെ വന്നിട്ടുണ്ട്. ഇനി മേപ്പോടുന്ന് മാത്രമേ വരാത്തുള്ളൂ.
അപ്പൊ രാവിലെ നല്ല തിരക്കാണ്. പിന്നെ ഷെർവിൻ പറഞ്ഞത് കൊണ്ട് മാത്രം ഞങ്ങൾ വന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് രാവിലത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്.
യെസ്
അതുവരെ ടാറ്റാ.
യെസ്.